ഗൈസ്, ഇപ്പം സമയം ഒന്നേ നാൽപ്പത്. ഈ ഒരു സമയത്ത് ഞാനിപ്പോൾ എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ ഒരാളെ കാണാൻ പോകും. ഈ ഒരു സമയത്ത് ആരെയാണ് കാണാൻ പോകുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? അതൊക്കെ നമുക്ക് പോകുന്ന വഴിയെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ താക്കോലും എടുത്ത് ഫോണും എടുത്ത്. ഇനി നമുക്ക് വേണ്ടത് ഹെൽമെറ്റാണ്. നേരെ പോയിട്ട് ഹെൽമെറ്റ് എടുക്കുക. അങ്ങനെ ഷൂ എടുത്തു. വീട്ടിൽ അച്ഛനമ്മയൊക്കെ ഉറങ്ങുകയാണ്. അപ്പോൾ അവരറിയാതെ വേണം പോയി. അപ്പോൾ നമ്മൾ മെല്ലെ ഡോറ് ക്ലോസ് ചെയ്ത് താക്കോലിട്ട് പൂട്ടിയിട്ട് നമ്മളൊരൊറ്റ പോക്ക് പോകുമ്പോഴാണ്. അപ്പോൾ അതെ, ഞാൻ ഡോറ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതെ, താക്കോലിട്ട് ക്ലോസ് ചെയ്യാണ്. ഇനി വണ്ടി സ്റ്റാർട്ടാക്കി നമുക്ക് നേരെ പോവാം. ഞാൻ സ്നേഹിക്കുന്ന കുട്ടി രണ്ട് വർഷത്തെ ലീവിന് ശേഷം നാട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവളെ കാണാനും കണ്ട് സംസാരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് നേരെ പോകേണ്ടത് റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ ഞാൻ നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. എന്താ പറയുക ഗൈസ്, പകുതിക്ക് വെച്ചപ്പോൾ നല്ല മഴ, നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴ. എൻ്റെ വാച്ച് ആയിക്കോട്ടെ, പാൻ്റ് ആയിക്കോട്ടെ, ഷർട്ട്, ഷൂസ്, ബാഗ് എല്ലാം നനഞ്ഞു. ഒന്നും നനയാൻ ബാക്കിയില്ല. മഴ പെയ്യുന്നുണ്ടോ? നല്ല മഴയാണ് പെയ്യുന്നത്. പാൻറ്റ് ചെറുതായിട്ടാണ് നനഞ്ഞിട്ടുള്ളത്, പക്ഷേ ഷർട്ട് നല്ലോണം നനഞ്ഞിട്ടുണ്ട്. അതുപോലെ ബാഗും കണ്ടോ, ബാഗിലും അത്യാവശ്യം നനഞ്ഞിട്ടുണ്ട്. എന്താ ചെയ്യുക, ഓഹ്. അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം ദേ അവൾ വരാൻ പോവാണ്. ദേ ഈ വരുന്ന ട്രെയിനിൽ അവളുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഉള്ളത്. ദേ വരുന്നു, ആ ട്രെയിനിൽ അവളുണ്ട്. അമ്പോ, എത്ര കാലമായി നോക്കാൻ കണ്ടിട്ട്. ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പി എന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പിയാണ്. അവളുടെ പേരെന്താ, വീട് എവിടെയാന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഞാൻ അവളെ കണ്ട് സംസാരിച്ചിട്ട് വരാം. Okay, bye.